ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇംഗ്ലീഷ് ഭാഷയിലെ ബി എന്ന വെർബിന്റെ ഉപയോഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബി എന്ന വെർബ് സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുമെന്ന് നമ്മൾ കാണുകയാണ്. അപ്പോൾ നമ്മൾ പ്രസന്റ് ഫോമിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഈസ്, ഈസിന്റെ അർത്ഥം എന്താണ്? ഉണ്ട് എന്നുള്ളതാണ്. ഈസ് സിംഗുലറിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പൊ മൂന്ന് വാചകങ്ങൾ നമ്മൾ കണ്ടു. അവൻ ഇവിടെയുണ്ട്, He is here. അതിന്റെ ചോദ്യം എങ്ങനെയാണ്? ഈസ് കൊണ്ടുവന്ന് മുന്നിലിട്ടാൽ ചോദ്യം Is he here? Is he here? അവൻ ഇവിടെയുണ്ടോ? Isn't he here? അവൻ ഇവിടെ ഇല്ല. നെഗറ്റീവ് വാചകമാണത്. ഇനി നമ്മൾ ഇന്ന് കാണുന്നത് നാലാമത്തെയും അവസാനത്തെയുമായ വാചകമാണ്. നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ നേരത്തെ കണ്ടതാണ് നെഗറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത് ഈസിന്റ് കൊണ്ടുവന്ന് മുന്നിലിട്ടാൽ മതി. അപ്പൊ ഇവിടെ ഈസിന്റ് മുന്നിലിട്ടപ്പോ അത് ചോദ്യം. Isn't he here? എന്താണ് അതിന്റെ മലയാള അർത്ഥം? അവൻ ഇവിടെ ഇല്ലേ? അവൻ ഇവിടെ ഇല്ലേ? Isn't he here? Isn't he here? അവൻ ഇവിടെ ഇല്ലേ? അപ്പൊ നമുക്ക് ഇത് വെച്ചൊന്ന് നോക്കാം. Isn't he here? അവൻ ഇവിടെ ഇല്ലേ? Isn't he here? നമ്മൾ പഠിക്കുമ്പോ അങ്ങനെ പഠിക്കണേ. ഈസിൻ he, അത് ഒരുമിച്ച് പറയണം. Isn't he here? Isn't he here? Isn't he here എന്നല്ല, Isn't he here? Isn't he here? വ്യത്യാസം മനസ്സിലായില്ലേ? Isn't he here? അവൻ ഇവിടെ ഇല്ലേ? Isn't he there? അവൻ അവിടെ ഇല്ലേ? Isn't he in the classroom? Isn't he in the classroom? അവൻ ക്ലാസ് റൂമിലില്ലേ? Isn't he in the house? അവൻ വീട്ടിലില്ലേ? അതുപോലെ ഷീ വെച്ച് Isn't she here? Isn't she here? അവൾ ഇവിടെ ഇല്ലേ? Isn't she there? അവൾ അവിടെ ഇല്ലേ? Isn't she in the classroom? Isn't she in the classroom? അവൾ ക്ലാസ് റൂമിലില്ലേ? Isn't she in the house? അവൾ വീട്ടിലില്ലേ? ഇനി my teacher ഒരാളേ ഉള്ളൂ, അതുകൊണ്ടാണ് സിംഗുലർ. ടീച്ചർ ഒരാളാണ്. Isn't my teacher here? Isn't my teacher here? എന്റെ ടീച്ചർ ഇവിടെ ഇല്ലേ? എപ്പോഴും ഓർക്കുക, സാധാരണ നമ്മൾ ഇങ്ങനെ പറയാറില്ല, Isn't my teacher here എന്ന് പറയാറില്ല. ടീച്ചറിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അതിനുശേഷമായിരിക്കും ചോദിക്കുന്നത്. അപ്പോ ഈ മെയിൽ പുരുഷനാണെങ്കിൽ ഹി എന്ന് ചോദിക്കും, Isn't he here എന്നേ ചോദിക്കുള്ളൂ. ഇനി ടീച്ചർ സ്ത്രീ ആണെങ്കിൽ എന്ത് പറയും? Isn't she here? അങ്ങനെ പറയുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഒന്ന് നോക്കിയേക്കാം. Isn't my teacher here? എന്റെ ടീച്ചർ ഇവിടെ ഇല്ലേ? Isn't my teacher there? എന്റെ ടീച്ചർ അവിടെ ഇല്ലേ? Isn't my teacher in the classroom? Isn't my teacher in the classroom? എന്റെ ടീച്ചറെ ക്ലാസ് റൂമിലില്ലേ? Isn't my teacher in the house? എന്റെ ടീച്ചർ വീട്ടിലില്ലേ? കേൾക്കാനൊരു സുഖമില്ല അല്ലേ? നേരത്തെ പറഞ്ഞ പോലെ ഇതിലേതെങ്കിലും ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഓക്കെ, ഞാൻ എഴുതിയെന്നേ ഉള്ളൂ. സിംഗുലർ ആണെങ്കിൽ ഈസ് ആണ് വയ്ക്കേണ്ടത്. ഓക്കെ, ഇത് നെഗറ്റീവ് ആണ്. നമുക്ക് ഇതൊക്കെ പറയാം. അതുപോലെ Isn't he with me? Isn't he with me? Isn't he with me? അവൻ എന്റെ കൂടെ ഇല്ലേ? Isn't he with me? അവൻ എന്റെ കൂടെ ഇല്ലേ? Isn't he with us? അവൻ നമ്മുടെ കൂടെ ഇല്ലേ? നെഗറ്റീവ് ചോദ്യ അല്ലേ?
Isn't he with you? അവൻ നിന്റെ കൂടെ. Isn't he with you? അവൻ നിന്റെ കൂടെ ഇല്ലേ? Isn't he with him? അവൻ അയാളുടെ കൂടെ ഇല്ലേ? Isn't he with her? അവൻ അവളുടെ കൂടെ ഇല്ലേ? Isn't he with them? അവൻ അവരുടെ കൂടെ ഇല്ലേ? Isn't he with the children? അവൻ കുട്ടികളുടെ കൂടെ ഇല്ലേ? ഇനി ഷീ വെച്ച് അതുപോലെ തന്നെ isn't she with me? Isn't she with me? അവൾ എന്റെ കൂടെ ഇല്ലേ? Isn't she with us? അവൾ നമ്മുടെ കൂടെ ഇല്ലേ? Isn't she with you? അവൾ നിന്റെ കൂടെ ഇല്ലേ? Isn't she with him? അവൾ അവന്റെ കൂടെ ഇല്ലേ? Isn't she with her? അപ്പൊ ഈ ഹെർ എന്ന് പറയുന്നത് വേറൊരു സ്ത്രീയാ. അവൾ അവളുടെ കൂടെ ഇല്ലേ? Isn't she with them? Isn't she with them? അവൾ അവരുടെ കൂടെ ഇല്ലേ? Isn't she with the children? Isn't she with the children? അവൾ കുട്ടികളുടെ കൂടെ ഇല്ലേ? ഇതുപോലെ വേറെ വാക്കുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. Isn't she with my friends? അവൾ എന്റെ കൂട്ടുകാരുടെ കൂടെ ഇല്ലേ? Isn't she with your sisters? അവൾ നിന്റെ സിസ്റ്റേഴ്സിന്റെ കൂടെ ഇല്ലേ? അങ്ങനെയൊക്കെ നമുക്ക് വാക്കുകൾ മാറ്റിയൊക്കെ വയ്ക്കാം. അപ്പൊ നമ്മള് നാല് വാചകങ്ങളാണ് കണ്ടത്. Is here, അവനിവിടെയുണ്ട്. എന്റെ ക്വസ്റ്റ്യൻ is he here? അവനിവിടെയുണ്ടോ? മൂന്നാമത്തത് നെഗറ്റീവ്, അവനിവിടെ ഇല്ല, he isn't here. പിന്നെ നാലാമത്തത് നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്, isn't he here? അതാണ് ഇന്ന് കണ്ടത്. പിന്നെ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യാതെ ഒന്നും പഠിക്കാൻ പറ്റുന്നില്ല. വെറുതെ ഇങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. അപ്പോ താല്പര്യമുള്ള ഒരാളെ കൂടി കണ്ടെത്തിയിട്ട് ഒരാൾ മലയാളം പറയുന്നു, മറ്റയാളെന്റെ ഇംഗ്ലീഷ്, അരമണിക്കൂറെങ്കിലും ഇപ്പൊ ഇന്ന് കണ്ട ഇത് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഒരിക്കലും മറക്കത്തില്ല. പിന്നെ വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. അപ്പോഴും കുറച്ച് ദിവസമെങ്കിലും പഠിക്കുക. അതുപോലെ പുതിയ വാക്കുകളൊക്കെ പഠിക്കാൻ നോക്കി. All the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ? വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ? ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റും ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും.
അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അതൊഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. ഇന്ന് കാണുന്നത് നമ്മളെ വെർബുകളുടെ ലിസ്റ്റിലെ 13-ാമത്തെ ലിസ്റ്റാണ്. വെർബുകളുടെ ധാരാളം രൂപങ്ങളിലെ 4 രൂപങ്ങളാണ്, ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. Base form, present form, past form, past participle form. കാരണം ഇവ ഉപയോഗിച്ചാണ് ഇംഗ്ലീഷിലെ എല്ലാ ടെൻസുകളും മറ്റൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇവ അറിയാതെ ഇംഗ്ലീഷ് ഭാഷ എഴുതാനോ സംസാരിക്കാനോ സാധിക്കുകയില്ല. അപ്പൊ ഇവ നമ്മൾ ശരിക്കും പഠിക്കണം. പിന്നെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, ബേസ് ഫോമും പ്രസന്റ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇംഗ്ലീഷില്. ഉച്ചാരണവും സ്പെല്ലിങ്ങും അർത്ഥം വ്യത്യാസമുണ്ടെന്ന കാര്യം മറക്കരുത്. അതുകൊണ്ട് നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമുമാണ് പഠിക്കുക. അപ്പൊ നമുക്ക് തുടങ്ങാം. Bear, bore, borne, beat, bet, beaten. അത് ശ്രദ്ധിക്കണം, പാസ്റ്റ് ഫോമിന്റെ സ്പെല്ലിങ്ങും പ്രസന്റ് ഫോമിന്റെ സ്പെല്ലിങ്ങും ഒരേപോലെയാണ്, ഉച്ചാരണം വ്യത്യാസമുണ്ട്. ബീറ്റ്, ബെറ്റ്, ബീറ്റൺ ആണ്. Bite, bit, bitten, break, broke, broken, choose, chose, chosen, drive, drove, driven, eat, ate, eaten. ഇവിടെ പ്രത്യേകതയുണ്ട് ഈ വെർബുകളുടെ. ഇത് മൂന്ന് മൂന്ന് രീതിയിലാണ്. പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും വെവ്വേറെ രീതിയിലാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയുള്ള വെർബുകളിൽ നമ്മൾ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ED എന്നോ D എന്നോ ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. തുടങ്ങാം. Disagree, disagreed, disagreed, drown, drowned, drowned, fry, fried, fried, harm, harmed, harmed, excite, excited, excited, force, forced, forced, hug, hugged, hugged, hope, hoped, hoped, hum, hummed, hummed, instruct, instructed, instructed, interfere, interfered, interfered, invent, invented, invented, irritate, irritated, entertain, entertained, entertained, joke, joked, joked, heat, heated, heated, join, joined, joined, last, lasted, lasted, preserve, preserved, preserved, prevent, prevented, prevented, produce, produced, produced, promise, promised, promised. ഓർക്കുക, ഈ വെർബുകൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ്. ഇവയുടെ ഉച്ചാരണം പഠിക്കണം, അർത്ഥവും പഠിക്കണം, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ സഹായിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ചില വെർബുകളിലേക്ക് സിംഗുലർ ആകുമ്പോൾ ചില സ്പെല്ലിങ്ങിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അത് എഴുതാൻ കറക്റ്റായിട്ട് എഴുതാൻ സഹായിക്കും. അപ്പൊ ഈ വെർബുകളൊക്കെ നന്നായിട്ടൊക്കെ പഠിക്കാം. Okay, all the best.